രണ്ട് ഇതിഹാസങ്ങൾ പടിയിറങ്ങാൻ പോകുന്ന ഒരു ലോകകപ്പാണ്. ക്രിസ്ത്യാനോ മെസ്സി എറ അവസാനിക്കുന്നു. Still there in ground, അവർ ഗ്രൗണ്ടിലുണ്ട്, അത്ഭുതങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. സമീപകാലത്ത് തന്നെ അതിൻ്റെ പല ദൃഷ്ടാന്തങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ക്ലബ് ലോകകപ്പ് എടുത്തു കഴിഞ്ഞാൽ മെസ്സിയുടെ ആ പോർട്ടോക്കെതിരെയുള്ള ഫ്രീ കിക്ക് മുതൽ അവിടെ ക്രിസ്ത്യാനോ പിന്നെ നാഷണൽ ലീഗിൽ ഫൈനലിൽ ഗോളടിക്കുന്നു, ജർമ്മനിക്കെതിരെ ഗോളടിക്കുന്നു.
അതെ,
കഴിഞ്ഞ അഞ്ച് ഇന്റർനാഷണൽ മത്സരങ്ങളിൽ ഗോളടിച്ചിട്ടുണ്ട്. സ്റ്റിൽ അദ്ദേഹത്തിൻ്റെ കാലുകൾ പിന്നെ വെടിയുതിർത്തുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഒരു അങ്ങനെ ക്രിസ്ത്യാനോ മെസ്സി യുഗം അവസാനിച്ചതിന് ശേഷമുള്ളൊരു ഫുട്ബോൾ ലോകം.
അത് പലർക്കും ചിന്തിക്കാൻ പോലും പറ്റാത്ത തരത്തിലുള്ള സംഭവമായിരിക്കാം. ഞാനും അത് ഇടയ്ക്ക് ആലോചിക്കാറുണ്ട്, ഇനി എന്ത് എന്നുള്ളത്. ഒബ്വിയസ്ലി ഫുട്ബോൾ എന്താ പറയുക, ഷോ മസ്റ്റ് ഗോ ഓൺ എന്ന് പറഞ്ഞ രീതിയിൽ അത് പോയിക്കൊണ്ടിരിക്കും. പുതിയ താരങ്ങൾ വരും, പുതിയ ലെജൻഡുമാർ പിറക്കും. അങ്ങനെയാണല്ലോ ഫുട്ബോളിൻ്റെ രീതി പറഞ്ഞത്. പെലെ, മറഡോണ, ക്രൈഫ്, അങ്ങനെ രീതിയിൽ നിന്നൊക്കെ മാറി മാറി ഓരോ കാലഘട്ടത്തിലും ഓരോ ഇതിഹാസങ്ങൾ വന്നു പോയി. പക്ഷേ ക്രിസ്ത്യാനോ മെസ്സി ആ രീതിയിലുള്ളൊരു ബാറ്റിൽ, അത്രയും ലോഞ്ചവിറ്റി ഉണ്ടായിട്ടുള്ളൊരു ബാറ്റിൽ, ആ രീതിയിൽ ഈവൻ ഫാൻ ഫൈറ്റ് ഉണ്ടായിട്ടുള്ളൊരു ബാറ്റിൽ കണ്ടിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ല. പിന്നെ മാത്രമല്ല അന്നൊന്നും ഈ സോഷ്യൽ മീഡിയയും ആ രീതിയിലുള്ള സംഭവങ്ങളൊന്നുമില്ലല്ലോ. അപ്പോൾ ഈ ഈ ചോദ്യം ഭയങ്കര ഒരു വല്ലാത്ത വേദന ഉണ്ടാക്കുന്ന തരത്തിലുള്ള ചോദ്യം കൂടിയാണ്. പലർക്കും അത് ഉൾക്കൊള്ളാൻ പറ്റുമോ എന്നുള്ളത് പോലെയാണ്. കാരണം പലരും ക്രിസ്ത്യാനോയുടെ കളി മാത്രം കാണുന്നവരുണ്ട്, മെസ്സിയുടെ കളി മാത്രം കാണുന്നവരുണ്ട് എന്ന് കരുതി അവരൊന്നും ഫുട്ബോൾ ഫാൻസ് അല്ല എന്ന് പറയാൻ ആർക്കും അവകാശമില്ല എന്നുള്ളതാണ്. അത് ഓരോരുത്തരുടെ ഇഷ്ടങ്ങളാണ്, നമ്മുടെ ഇഷ്ടങ്ങളാണല്ലോ നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ളത്. അപ്പോൾ അവരൊക്കെ എന്ത് ചെയ്യും എന്നുള്ളൊരു ചോദ്യം കൂടിയുണ്ട്. അവരൊക്കെ പന്തളിനോട് തന്നെയാണ് പ്രണയമുള്ളത്. പന്തളിനോടുള്ള പ്രണയം കൊണ്ടാണല്ലോ ഇവരുമായിട്ടുള്ള ആ ഒരു അടുപ്പം വന്നുള്ളത്. അപ്പോൾ അവരൊക്കെ കളി കാണുമെന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമൊന്നുമില്ല. പക്ഷേ ഉൾക്കൊള്ളാൻ ഇത്തിരി ബുദ്ധിമുട്ടും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. പക്ഷേ അങ്ങനെ രണ്ട് ജിന്നുകൾ ഇനി ഉണ്ടാവില്ല, അതുറപ്പാണ്, അതിൽ സംശയമൊന്നുമില്ല.
അവസാനമായി നമുക്ക് ക്രിസ്ത്യാനോയും മെസ്സിയും ആസ്വദിക്കാൻ കിട്ടുന്നൊരു വർഷം.
അതാണ് എന്നെ സംബന്ധിച്ചോളം എനിക്ക് എല്ലാവരോടും പറയാനുള്ളൊരു കാര്യമാണ്. അതായത് ഇനി അധികം നാളില്ല. നാൽപ്പത് വയസ്സായി ക്രിസ്ത്യാനോക്ക്, മുപ്പത്തെട്ട് വയസ്സായി ലയണൽ മെസ്സിക്ക്. എത്ര നാൾ ഇവർ കളിക്കുന്നത് നമുക്കറിയില്ല. ഫാൻ ഫൈറ്റുകളും ബാൻറ്ററുകളും ട്രോളുകളും അതൊക്കെ ഫുട്ബോളിൽ സ്വാഭാവികമായിട്ട് നടക്കുന്ന സംഭവമാണ്, പ്രക്രിയയാണ്. അതിനൊന്നും നമ്മളെതിരല്ല, അതൊക്കെ സ്വാഭാവികമായിട്ടുള്ള കാര്യങ്ങളാണ്. പക്ഷേ ഇനിയൊന്ന് നിർത്തിക്കൂടെ? കാരണം ഇനി അധികം സമയമില്ല. അപ്പോൾ എന്താണ്, അവരങ്ങോട്ട് എൻജോയ് ചെയ്യും. അവർ അവരും അവരുടെ അവസാന സമയങ്ങൾ എൻജോയ് ചെയ്യാൻ ശ്രമിക്കുകയാണ്. അപ്പം നമ്മളും അവരുടെ ആ സമയം എൻജോയ് ചെയ്യുക, കുറച്ചൊക്കെ ആ ട്രോളുകളും കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റി നിർത്തി അവരുടെ ഈ സമയം എൻജോയ് ചെയ്തിട്ട്, കാരണം ഇനി ഇങ്ങനത്തെ ചെങ്ങായിമാരുണ്ടാവാനുള്ള സാധ്യത തന്നെ ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ അതാണ് എനിക്ക് ആളുകളോട് പറയാനുള്ളൊരു സംഭവം.